ചിന്ന വീട് പുടിക്കുമാ, പെരിയ വീട് പുടിക്കുമാ, മേസ്തിരിക്ക് ആരുമില്ല. ചിന്ന വീട് പുടിക്കുമാ, இந்த മേസ്തിരിക്ക് ചിന്ന വീട് പുടിക്കുമാ.
വണക്കോയ്യാ.
ഓ,
ഇതല്ലേ കരുണാലയം? മിസ്റ്റർ പ്രസാദിനെ വിളിക്ക്.
ആരാ? മനസ്സിലായില്ല.
അത് അവർക്കിட்ட പേസലാം.
ഓ,
മിസ്റ്റർ പ്രസാദ് എങ്ക? കൂപ്പിട്.
നിങ്ങളാരാ? മനസ്സിലായില്ല. അതെ, ഞാനാ പ്രസാദ്.
ആ, ഞാൻ വന്ന് ശങ്കര വടിവേലു, ഉങ്ങളുടെ മാസ്റ്റർ ജി.
നിങ്ങൾക്കെന്താ വട്ടുണ്ടോ?
തമിഴിൽ അപ്പടി ചോദിക്കരുത്, ഉനക്കെന്നാ പൈത്യമാന്ന് കേൾക്കണം. ആ ശരി ശരി, നോട്ട് ബുക്ക് റെഡിയാ? പെണ്ണെടുത്തച്ചാ?
ഏ,
നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് பண்ணலாமா? ദക്ഷിണ வைங்க. ആ வையுங்க.
നിങ്ങൾ എന്തുവായി പറയുന്നത്? നിങ്ങൾക്കേ ആള് തെറ്റി.
ഉങ്ക പേര് പ്രസാദ് താനേ?
അതെ
ഇത് കരുണാലയം താനേ?
അതെ
ആ, அப்போ எனக்கு തെറ്റല്ലേ. പ്രഭാ മാഡം ഉങ്ക പൊണ്ടാട്ടി താനേ?
അതെ.
அப்போ അവരെ കൂപ്പിടുങ്കോ.
ഇയാളേതോ തട്ടിപ്പുകാരനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രഭേ, പ്രഭോ.
എന്താ പ്രസാദെ കിടന്ന് അലറി വിളിക്കുന്നത്? അയ്യോ, നമസ്കാരം മാസ്റ്റർജി.
നമസ്കാരം നമസ്കാരം.
പ്രസാദേ, ഇത് തമിഴ് പഠിപ്പിക്കുന്ന സാറാ. ഞാൻ മറന്നുപോയി പറയാൻ. ആ സുനില് സ്വന്തമായിട്ട് തമിഴ് പഠിക്കാൻ തുടങ്ങിയില്ലേ? ദേ, പ്രസാദ് മോശക്കാരനാവരുത്. അതുകൊണ്ട് ഞാനൊരു മാസ്റ്ററെ ഏർപ്പാട് ചെയ്തതാ. നോട്ട് ബുക്കും പേനയും അകത്ത് വാങ്ങി വെച്ചിട്ടുണ്ട്.
ആ ആ
എനിക്ക് തമിഴറിയാം. ദേ ദേ ദേ, എനിക്ക് തമിഴറിയാം. പിന്നെന്തിനാ പഠിക്കുന്നത്?
ഓ, തമിഴ് സിനിമ കണ്ട് പഠിച്ചതല്ലേ, അത് പോരാ.
ആ
ഏത് ഭാഷയും പഠിക്കേണ്ട രീതിയിൽ പഠിക്കണം.
ആ ആ ആ
പ്രഭേ, സുനിലിനെക്കാട്ടിലും ഭംഗിയായി തമിഴ് പറയാൻ എനിക്കറിയാം.
പിന്നെ ദേ, ഞാൻ പറയുന്നത് അങ്ങോട്ട് അനുസരിച്ചാ മതി. പഠിച്ചേ.
എന്നാ പിന്നെ ഇവിടെ ഇരുന്ന് പഠിക്കുക.
ആ,
ആ എന്നാ ഇവിടെ മതി.
ഇരുന്നാട്ടെ, ഇരിക്കണം.
ആ ആ നിങ്ങൾ എപ്പോൾ വരും അങ്ങനെ ചോദിക്കാൻ തമിഴിൽ ഇപ്പിടി താൻ പേസണം.
ആ, പിന്നെ വരാം. ഇപ്പിടി താൻ പേസണോ? എന്തോന്ന്?
നീങ്ക എപ്പ വരുവേൻ? എപ്പടി?
നിങ്ക എപ്പേ
നീങ്ക എപ്പ വരുവേൻ?
നീങ്ക എപ്പ വരുവേൻ?
ആ ആ ആ അങ്ങനെ ആ ആ അങ്ങനെ.
നിങ്ക എപ്പ വരുവേൻ?
ആ എനിക്ക് കുറച്ച് ചോറ് വേണം, എങ്ങനെ ചോദിക്കും?
നിങ്ക എപ്പ വരുവേൻ? അല്ല, ഇപ്പോൾ ചോറ് തിന്നാനുള്ള സമയമല്ല. എന്നാലും ഏത് ഭാഷയിലാണെങ്കിലും ദേ ഇങ്ങനെ ചോദിച്ചാൽ പോരെ?
എനക്ക് കൊഞ്ചം ചോറ് കൊടുങ്കോ ചൊല്ലേ. എനക്ക് കൊഞ്ചം ചോറ്
സുഭദ്രേ,
എന്തോ?
കൊടുങ്കോ.
ഇവിടെ വാ.
എന്താ അമ്മായി?
അമ്മായിടെ ആ തുണി സഞ്ചിയിലെ ഒരു അരിവാള് വെച്ചിട്ടുണ്ട്, ഇനി എടുത്തോണ്ട് വാ. പെട്ടെന്ന് എടുത്തോണ്ട് വാ. അവന്റെ ഒരു തമിഴ്.
ആ എപ്പടി?
എനിക്ക് കൊഞ്ചം സോറ്
എന്തെങ്കോ
എനക്ക്
കൊടുങ്കോ
ആ കൊഞ്ചം സോറ്, എനക്ക് കൊഞ്ചം സോറ്
കൊഞ്ചം ചോറ് കൊടുങ്കോ. കൊഞ്ചം ആ കൊടുങ്കോ.
സോറ് കൊടുങ്കോ.
കൊടുങ്കോ.
ആ ആ എനിക്ക് കൊഞ്ചം ചോറ് കൊടുങ്കോ.
ആ എനക്ക് കൊഞ്ചം സോറ് കൊടുങ്കോ.
ആ ആ ആ ആ ആ ആ ആ.
ആ എനക്ക് കൊഞ്ചം സോറ് കൊടുങ്കോ. പഠിച്ച് തളർന്നു.
നിക്ക് നിക്ക്, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. വാ വാ, വെട്ടി അരിഞ്ഞു കളയും ഞാൻ. ആരാടാ നിന്നെ തമിഴ് പഠിപ്പിച്ചത്?
നീങ്ക യാര്?
നിന്റെ കാലൻ കൊല്ലും ഞാൻ. ഡാ, ചെന്തമിഴ് പുകഴ്പെറ്റ ദേവഭാഷ. ആരാടാ നിന്നെ തമിഴ് പഠിപ്പിച്ചത്?
ഞാൻ തന്നെ കത്തിയത്.
ഏ ആ, നീ കത്തും കത്തും. എത്ര ക്ലാസ് വരെയാടാ നീ പഠിച്ചത്?
അത്
സർട്ടിഫിക്കറ്റ് ഉണ്ടോ നിന്റെ അടുത്ത്? ദേ പോലീസിനെ വിളിക്ക്. തമിഴിനെ കൊല്ലാക്കൊല നടത്താൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോ സമ്മതിക്കില്ല. സത്യം പറ, നിന്നെ ആരാ തമിഴ് പഠിപ്പിച്ചത്?
ഞാൻ തന്നെ പഠിച്ചമ്മ. അമ്മ മன்னிക്കണം, ഞാൻ കുറച്ചാൾ ഒരു ഹോട്ടലിൽ ജോലി ചെയ്തപ്പോഴത്തേക്കും
കണ്ടോടി തമിഴ്.
ആ അത് ശരി, ഒരു ഹോട്ടലില്.
പഠിച്ച അമ്മ. ആ
ഹോട്ടൽ തമിഴ് മേലിൽ പഠിച്ചവിട്ടരുത്, കൊന്നുകളയും ഞാൻ. പൊയ്ക്കോ.
ഓടറാ,
എൻ്റെ ബുക്ക്.
എടുക്ക.
എട് എട്
ആ, ഇവനെ ഞാൻ തമിഴിനെ കൊല്ലാൻ നോക്കുന്നവൻ.
ഇതുകൂടെ കൊണ്ടുപോ. ആ
ആ.
കൊഞ്ചം ചോറ് കൊടുങ്കോന്ന്. അങ്ങനെയല്ല, കൊഞ്ചം സാദം കൊടുക്കുறീங்களா അങ്ങനെ പറയണം.
പിന്നെ മനസ്സിലായ ആരോട് പറയാൻ?
ആ,
എങ്ങനമ്മായി?
കൊഞ്ചം സാദം കൊടുക്കുறീங்களா?
കൊഞ്ചം സാധം കൊടുക്കുறீங்களா?
കറക്റ്റ്, അത്ര മര്യാദ വേണം.
ആ ഓ ശരി, പഠിച്ചു പോയി.
വെരി ഗുഡ്, പഠിച്ചു പഠിച്ചു. ആ.
കൊഞ്ചം സ്വത്ത് തരുവീங்களா?
ഏ
എവടെ കേറി പൊടി.
അടിച്ച് തകർക്കടാ അവന്റെ കട. ഇതിനിപ്പോ ചോദിക്കാൻ എന്തിരിക്കുന്നു? ആ പോലീസിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. കൊല്ലം നാലഞ്ചായല്ലോ നീ എന്റെ വാലും താങ്ങി നടക്കാൻ തുടങ്ങിയിട്ട്. ഇതുവരെ രാജഗോപാലന്റെ മനസ്സെന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ കഷ്ടം. എടാ, നിന്നെയൊക്കെ തീറ്റി പോറ്റുന്ന സമയത്ത് ഞാനൊരു നാല് പട്ടിയെ വളർത്തിയിരുന്നെങ്കിൽ. ആ ശരി ശരി, പറഞ്ഞ പോലെ ചെയ്യേ. തീറ്റയ്ക്കുള്ള വിലയുടെ ഗുണം പോലും ഒരുത്തനും കാണിക്കുന്നില്ല. എല്ലാം നഷ്ട കച്ചവടമായി പോയി.
അച്ഛൻ നല്ല മൂഡിലല്ലാന്ന് തോന്നുന്നു.
ആ, എപ്പോ വന്നു രണ്ടുപേരും?
കുറച്ചു നേരമായി.
അച്ഛാ, അച്ഛന് കുടിക്കാൻ എന്തെങ്കിലും?
ഓ കുടിച്ചു. നീ ഇനി എന്നെ കൂടുതൽ വെള്ളം കുടിപ്പിക്കണ്ട. വന്നത് എന്തിനാണെന്ന് വേഗം പറ. അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായി? വല്ല പുരോഗതിയുണ്ടോ? എന്താടോ മിണ്ടാതെ നിൽക്കുന്നത്? പറയേ, എന്തായി?
അവിടുത്തെ കാര്യങ്ങളൊക്കെ ശരിയായി അച്ഛാ.
ശരിയായി എന്ന് പറഞ്ഞാൽ? ആ മോളെ, നീ പോയി കുറച്ച് ഐസ് വാട്ടർ എടുത്തുകൊണ്ടാ.
ശരിയായെന്ന് പറഞ്ഞാൽ ഇപ്പം മൊത്തം ശാന്തമായിട്ടുണ്ട്. എല്ലാവരും തമ്മിലൊരു ടോക്കിംഗ് ടേംസിലായിട്ടുണ്ട്. നല്ല സ്നേഹത്തിലാ.
അതാണോ കാര്യങ്ങൾ ശരിയായി എന്ന് പറഞ്ഞത്?
എടാ, സ്നേഹം കൊണ്ടുപോയി കൊടുത്താൽ ബാങ്കിൽ സ്വീകരിക്കില്ല, പലചരക്ക് കടയിൽ കൊടുത്താൽ സാധനവും കിട്ടില്ല. ഞാൻ ചോദിച്ചത് സ്വത്ത് കിട്ടുമോ ഇല്ലയോ എന്നാ.
അല്ല അതച്ഛാ, എല്ലാം ശരിയായി വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്തിനും ഒരു തഞ്ചമൊക്കെ ഉണ്ടല്ലോ.
എടാ, അങ്ങേര് മരിച്ചിട്ട് മാസം ഒന്നായി. ഇത്രയും കാലായിട്ടും യാതൊരു നീക്കുപോക്കും ഈ കാര്യത്തിലുണ്ടായിട്ടില്ല. അങ്ങേരുടെ ബാങ്ക് അക്കൗണ്ടിന്റെ കാര്യങ്ങൾ, ഭൂസ്വത്തിന്റെ കാര്യങ്ങൾ, എന്തിന് അലമാരയിലുണ്ടായിരുന്ന പൈസയും സ്വർണവും ആര് മോഷ്ടിച്ചു, എത്ര പോയി എന്ന് പോലൊരു ധാരണയില്ല. നിങ്ങൾ കുറെ പേര് തിന്നുകുടിച്ച് അവിടെ കഴിയുന്നു. നിനക്ക് ചെലവിന് എവിടുന്ന കാശ്? ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ കാശ് എൻ്റെ മോളുടെ അക്കൗണ്ടിലിട്ട് കൊടുത്തു. അതെടുത്ത് പുട്ടടിച്ച് കഴിയുന്നു.
അച്ഛാ അത്
അച്ഛനും അമ്മായി അച്ഛനൊക്കെ തന്നെ. പക്ഷേ കാര്യങ്ങൾ കാര്യങ്ങളായിട്ട് മനസ്സിലാക്കണം പ്രസാദേ. ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് വേണ്ടതെന്താണെന്നറിയോ? വിവേകം. എന്തിനുള്ള വിവേകം? അവനവൻ്റെ സ്ഥാനവും സാധ്യതയും മനസ്സിലാക്കാനുള്ള വിവേകം. നീ എൻ്റെ മകളെ വിവാഹം കഴിച്ചു. വിവാഹം കഴിപ്പിക്കുമ്പോൾ എനിക്ക് ചില പ്രതീക്ഷകളുണ്ടായിരുന്നു. ഞാനൊരു കച്ചവടക്കാരനാ. ഒരു ബിസിനസ്സിനിറങ്ങുമ്പോൾ ലാഭത്തെക്കുറിച്ച് എനിക്കൊരു കണക്കുകൂട്ടലുണ്ട്, നഷ്ടത്തിനൊരു മാർജിനുമുണ്ട്. നിന്റെ കാര്യത്തിൽ എനിക്ക് രണ്ടും തെറ്റി. കരുണാകരൻ മുതലാളിയുടെ സ്വത്തിൻ്റെ പകുതി നിനക്ക് കിട്ടുമെന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ. അത് കിട്ടിയില്ല. വലിയ വിദ്യാഭ്യാസവും ജോലിയുമില്ലാത്ത നിന്നെ കൊണ്ട് കെട്ടിക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന ഇനീഷ്യൽ നഷ്ടമാണെങ്കിൽ കൂടുകയും ചെയ്തു. അതുകൊണ്ട് ഇനി എൻ്റെ മനസ്സിലിരിക്കുന്ന ഞാനങ്ങ് തെളിച്ചു പറയാം. സ്വത്ത് കിട്ടുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ മോൾക്ക് കൊടുത്തത് ഞാനിങ്ങ് തിരിച്ചെടുക്കും. നിനക്ക് അവളുടെ കൂടെ കഴിയണമെങ്കിൽ നീ അധ്വാനിച്ചോ മറ്റോ വല്ല മാർഗത്തിലോ കാശുണ്ടായിക്കോ. അവൾക്ക് നിന്റെ കൂടെ കഴിയണമെങ്കിൽ അവൾ നിനക്കുള്ളത് കൊണ്ട് ജീവിക്കാൻ പഠിക്കണം. അല്ലെങ്കിൽ അവൾക്ക് ആവശ്യമുള്ളത് സമ്പാദിക്കാൻ നിന്നെ പ്രേരിപ്പിക്കണം. ഇത് രണ്ടും പറ്റുന്നില്ലെങ്കിൽ അവളിങ്ങ് പോരട്ടെ. എനിക്ക് പത്തും പലതൊന്നുമില്ലല്ലോ. അവൾക്കാണെങ്കിൽ പ്രായമായിട്ടില്ല. ആ നല്ല ബന്ധങ്ങളൊക്കെ ഇനിയും കിട്ടും.
അച്ഛാ
ഞാൻ പറഞ്ഞല്ലോ, അച്ഛാന്നൊക്കെ വിളിക്കുന്നത് കുറച്ച് നാളത്തേക്ക് ഫ്രീസ് ചെയ്തേരെ. ആദ്യം ചെലവിന് കാശുണ്ടാക്ക്, അതിനുള്ള മാർഗം കണ്ടെത്ത്. എടാ, കയ്യെത്തും ദൂരത്ത് കോടിക്കണക്കിന് സ്വത്തുള്ള ഒരുത്തനാ നീ. അത് കൈവശപ്പെടുത്താൻ സ്വന്തമായിട്ടൊരു പുൾ വേണം. അതില്ലാത്തതാ നിന്റെ കുഴപ്പം.
എന്ത് വേണോന്ന് അച്ഛൻ തന്നെ പറഞ്ഞു തരണം.
ഇപ്പൊ സ്നേഹത്തിലാണെന്നല്ലേ പറഞ്ഞത്? സ്നേഹത്തിലിരിക്കുമ്പോൾ തന്നെ സ്വത്തിനെക്കുറിച്ചൊരു സംസാരം ഉണ്ടാവണം. അത് ഭാഗം വയ്ക്കാൻ അവരെ പ്രേരിപ്പിക്കുന്ന സംഭവങ്ങളുണ്ടാവണം. അതിനുള്ള സാധ്യതകൾ നിങ്ങൾ കണ്ടുപിടിച്ചേ തീരൂ.
ആ എന്നാ ശരി, എനിക്ക് തിരക്കുണ്ട്. വയസ്സുകാലത്ത് ഞാൻ അധ്വാനിച്ചു വേണമല്ലോ മകളെ കെട്ടിച്ചവൻ്റെയും കുടുംബം പുലർത്താൻ.
പ്രസാദേ, അച്ഛൻ അങ്ങനെ പറഞ്ഞത് കാര്യമാക്കണ്ട. അച്ഛന് ദേഷ്യം വന്നാ വായിൽ തോന്നുന്നത് പലതും പറയും.
പറഞ്ഞത് സത്യമാണല്ലോ. പ്രഭ വരുന്നെങ്കിൽ വാ, ഇല്ലെങ്കിൽ ഇവിടെ നിന്നോ, ഞാൻ പോണു.
അമ്മേ, അവനവൻ്റെ കടമകൾ മറ്റൊരാൾ പറയാതെ ചെയ്തു തീർക്കണമെന്ന് എന്നെ പഠിപ്പിച്ചത് അമ്മയാ. അതുകൊണ്ട് ഇങ്ങനൊരു കാര്യത്തിന് അമ്മയെ ഉപദേശിക്കാനോ കുറ്റപ്പെടുത്താനോ എനിക്ക് താല്പര്യമില്ല. എനിക്കൊരു കാര്യം മാത്രമേ അറിയാനുള്ളൂ. ഇവിടെ നിന്നും അങ്ങോട്ട് പോയതിനു ശേഷം അമ്മയ്ക്ക് ഓർമ്മശക്തി നഷ്ടപ്പെടുന്ന അസുഖമോ മറ്റോ വന്നിട്ടുണ്ടോ? അല്ല, അങ്ങനെയാണെങ്കിൽ അറിയിക്കണം. അതിനു വേണ്ട മാർഗങ്ങൾ നോക്കണം. കമ്പനി നടത്തിക്കൊണ്ടു പോകാതിരിക്കാൻ കഴിയില്ലല്ലോ.
ബാലു, അത്യാവശ്യം വേണ്ട പേപ്പറൊക്കെ ഞാൻ ഒപ്പിട്ട് കൊടുത്തേച്ചതല്ലേ? ഏതായാലും ഞാൻ ഇവിടം വരെ വന്നു. ആ സ്ഥിതിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒരു നിലയ്ക്കെത്താതെ ഞാൻ എങ്ങനെ വരും?
ഓ, ഭർത്താവിനോടുള്ള കടമ. ഗുഡ്. അമ്മയുടെ ആർഷബോധ സംസ്കാരത്തെക്കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. ചതിച്ച് ഗർഭിണിയാക്കി ഉപേക്ഷിച്ചു പോയ ഭർത്താവിനെ അവസാനമായി കാണാൻ എല്ലാം ഇട്ടെറിഞ്ഞു പോയല്ലോ. അമ്മയുടെ മകനും മോശമൊന്നുമല്ല. ഒരിക്കലും ഒന്ന് കാണാൻ പോലും വരാതിരുന്ന അച്ഛൻ്റെ ചിതയ്ക്ക് കൊള്ളിവെക്കാൻ കരഞ്ഞും വിളിച്ചു അവനും പുറപ്പെട്ടല്ലോ. ഓ, നിങ്ങളെയൊക്കെ കാണുമ്പോൾ പക്ഷേ എനിക്ക് അത്ഭുതമാണ് തോന്നുന്നത്. ഇതൊക്കെ സത്യമാണോ ഈ ഫീലിങ്സ്? ആണെങ്കിൽ നിങ്ങൾ മനുഷ്യരല്ല, ദേവന്മാരാണ്. ഇനി സത്യമല്ലെങ്കിൽ ഈശ്വര, എന്തൊരു അഭിനയം! ആരോടാ അമ്മേ നിങ്ങൾ രണ്ടുപേരും അഭിനയിച്ച് കാണിക്കുന്നത്? എന്നോടോ അതോ മരിച്ചുപോയ ലോകത്തിലെ ഏറ്റവും ക്രൂരനും വഞ്ചകനുമായ ആ മനുഷ്യനോടോ?
എനിക്ക് നിന്നോട് മറുപടി പറയാനില്ല ബാലു. എനിക്ക് ചില ശരികളുണ്ട്, ചില ധർമ്മങ്ങളുണ്ട്, അത് ചെയ്യുന്നു. എന്നെ പഠിപ്പിക്കാൻ മാത്രം നീ വളർന്നിട്ടില്ല. കാരണം ഞാനാ നിന്നെ വളർത്തിയത്.
ഞാൻ വളർന്നോ ഇല്ലയോ എന്നതല്ല പ്രശ്നം, കമ്പനി നടത്തണോ പൂട്ടണോ എന്നതാണ്. മാനേജിംഗ് ഡയറക്ടർ ഇല്ലാതെ പ്രധാനപ്പെട്ട ബോർഡ് മീറ്റിംഗ് നടത്താൻ പറ്റുകയില്ല എന്ന് അമ്മയ്ക്ക് അറിയാത്തതൊന്നുമല്ലല്ലോ.
എനിക്കിപ്പോ കമ്പനിയിലൊന്നും ഒരു താല്പര്യവും ഇല്ലടാ. വയസ്സായി, ഇനിയുള്ള കാലം ബന്ധുക്കളുടെ കൂടെ കഴിയണം, അതാ എൻ്റെ ആഗ്രഹം.
<laughs> Very good. കുറച്ച് കഴിയുമ്പോൾ ഈ ബന്ധുക്കൾ എന്ന് പറയുന്ന സ്കൗണ്ടറൽസ് അമ്മയെ പുറത്താക്കിക്കോളും. അപ്പോ ഹിമാലയത്തിലേക്ക് പോണം. അതാണ് ശരിയായ ആർഷ സംസ്കാരം.
ബാലു, ക്രൂരമായി സംസാരിക്കാതെ.
എനിക്കിങ്ങനെ സംസാരിക്കാനേ അറിയൂ അമ്മേ. അതെൻ്റെ കുറ്റമല്ല, എൻ്റെ ജീൻസ്. What to do. ആ, ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം. ബുധനാഴ്ചത്തേക്ക് ഞാൻ ബോർഡ് മീറ്റിംഗ് ഫിക്സ് ചെയ്യുകയാണ്. ചൊവ്വാഴ്ച വൈകിട്ട് വിശാലാക്ഷി അമ്മാൾ ഇവിടെ എത്തിയിരിക്കണം. ഓക്കെ?
ബാലു, ബാലു, ഞാൻ പറയുന്നത് കേക്ക്. ബാലു. അവൻ ബാലു വലിയ കോപത്തിലാ, ഉടനെ ചെല്ലണമെന്ന്. ഞാൻ അല്ല, അവൻ പറയുന്നതിൽ കാര്യമുണ്ട്. കുറേ ദിവസമായില്ലേ വന്നിട്ട്. പക്ഷേ എങ്ങനെ പോവും?
എന്താ ചേട്ടത്തി, എന്താ മുഖം വല്ലാതിരിക്കുന്നേ?
ഒന്നുമില്ല സുശീലേ, ബാലു വിളിച്ചിരുന്നു, ഒരേ കോപം, ഉടനെ ചെല്ലണമെന്ന്. അവനോടൊന്നും പറഞ്ഞ് ബോധിപ്പിക്കാനും പറ്റത്തില്ല. ആകെ ഒരു മനപ്രയാസം. എന്താ വേണ്ടത്?
ചേട്ടത്തി പോണം. വെറുതെ മകനെ പിണക്കുന്ന എന്തിനാ? ഇവിടെ ഇരിക്കുമ്പോ ചേട്ടത്തി കൂടുതൽ കൂടുതൽ കുരുക്കിയിടാനേ ആളുകൾ നോക്കൂ. സ്നേഹം കൊണ്ടല്ല, അവരുടെ സ്വാർത്ഥത കൊണ്ടാ.
അല്ല, ഏതായാലും പോയേ തീരൂ. പക്ഷേ അതിനു മുമ്പ് ചില കാര്യങ്ങൾ എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്.
അത് കേട്ടത് എനിക്കൊരു പേടി. എല്ലാം കൂടി ഇട്ടിട്ട് അവര് പോയാ എന്ത് ചെയ്യും സരോ? അന്ന് സുനില് പറഞ്ഞതുപോലെ ആർക്കും ഇല്ലാതെ വരും. നമുക്കിട്ടിട്ട് പോകാൻ പറ്റുമോ? അതില്ല. എന്നാ ഇവിടെ താമസിച്ചോണ്ട് വല്ല ഗുണമുണ്ടോ? അതുമില്ല.
ദൈവമേ, ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും?
എനിക്കറിഞ്ഞൂടാ. എന്തെങ്കിലും ചെയ്തേ തീരൂ. ഒന്നെങ്കിലും അവരെ പിടിച്ചു നിർത്തണം. അല്ലേ പോകുന്നതിന് മുമ്പ് എല്ലാത്തിനും ഒരു തീർപ്പുണ്ടാവണം.
ഓ, ഉണ്ടാക്കണമെന്ന് നമ്മൾ പറഞ്ഞോണ്ടിരുന്നിട്ട് എന്താ കാര്യം ചേച്ചി? അവർക്കൂടെ തോന്നുണ്ടായോ? ഹോ, ഒരു പണ്ടാരക്കാലം ഞങ്ങളാ. ചാകുന്നതിന് മുമ്പ് വല്ലതും ഏർപ്പാട് ചെയ്ത് വെച്ചിട്ട് പോയിരുന്നെങ്കിൽ നമുക്ക് ഈ ഗതി വരത്തില്ലായിരുന്നു. ഹോ, വിധി അല്ല എന്ത് പറയാനാ. അനുഭവ യോഗമില്ല. ദേ, ആ വിൽപത്രത്തിന്റെ കോണിലെങ്ങാനും പെങ്ങന്മാരുടെ കാര്യം കൂടി എഴുതി വെച്ചിരുന്നെങ്കിൽ വല്ല നക്കാപ്പിച്ചെങ്കിലും നമുക്ക് കിട്ടിയേനെ. അലമാരയിലിരുന്ന് സ്വർണവും കാശും പോയത് ഓർക്കുമ്പോഴാ.
നമ്മുടെയൊക്കെ കൺമുമ്പിൽ കൂടെയല്ലേ വേലക്കാരികളും ഡ്രൈവറും കൂടെ അത് മുഴുവൻ കൊണ്ടുപോയത്. എന്നിട്ട് അവർക്കത് കിട്ടിയോ? കള്ളനും ഡ്രൈവറും കൊണ്ടുപോയി.
തങ്കപ്പനെ പോലീസിന് ഇതുവരെ പിടികിട്ടിയില്ല. ആ പൂട്ടുസത്തിനെ പിടിച്ചു. പക്ഷേ സ്വർണം മുഴുവൻ അവൻ ഉരുക്കി തൂക്കി വിറ്റ് ദീപാവലി കുളിച്ചു.
പക്ഷേ വല്യേട്ടൻ ആശുപത്രിയിലായപ്പോഴേ മോഷണം തുടങ്ങിയല്ലോ.
ദേ, നിങ്ങൾ ഒരുമാതിരി വർത്താനം പറയരുത്. ഞാനും എന്റെ കൊച്ചുങ്ങളും മനസ്സറിയാത്ത കാര്യത്തിനാ നിങ്ങൾ ഇങ്ങനെ കുത്തി കുത്തി സംസാരിക്കുന്നത്. കേട്ട് കേട്ട് മടുത്തു.
അതെ, നീ എന്തിനാ എന്നെ കണ്ട കിണ്ണം കെട്ടവളെന്ന് തോന്നുന്ന മട്ടി സംസാരിക്കുന്നത്? നല്ല കാര്യായി. ജോലിക്കാർ തട്ടിയെടുത്താലും അതാരുടെയെങ്കിലും സഹായത്തോടെ ആയിരിക്കും.
ആ, ആരുടെ സഹായം? ഞങ്ങൾ സഹായിച്ചെന്നോ? നിങ്ങളുടെ നാക്ക് പുഴുത്തു പോകത്തേ ഉള്ളൂ.
ഈശ്വര, എത്ര മോഹിച്ചു, എന്തെല്ലാം സ്വപ്നങ്ങൾ കണ്ടു, എല്ലാം തകർന്നു.
ഓ,
സുനിലെവിടെടാ? ഏ
മാറാ അങ്ങോട്ട്.
എടാ സുനിലേ, എടാ സുനിലേ, എവിടെ പോയി ഒളിച്ചിരിക്കുന്നതാ നീ?
അയ്യോ, എന്താ എന്താ ആരാ നിങ്ങളൊക്കെ?
എവിടെ നിങ്ങളുടെ മരുമോൻ? അവനെ കൊണ്ട് ഞങ്ങൾ പോകൂ. വിളിക്കാനെ.
വിളിക്ക്,
നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം.
പോകാം. ആദ്യം അവനെ വിളിക്ക്. ഒളിച്ചു വെച്ചേക്കാണോ നീ അവനെ?
അയ്യോ കോമളം, ഓടി വാ.
മാറിക്കണേ ഇങ്ങോട്ട്.
അയ്യോ കോമളം,
എന്താ എന്താ ഇവിടെ കാര്യം? എന്താ അനാവശ്യം നിങ്ങളെ കാണിക്കുന്നേ? ഇറങ്ങി പോ വെളിയില്.
അങ്ങോട്ട് പോടി,
അയ്യോ അയ്യോ, എന്താ എന്താ ഇവിടെ?
ഇങ്ങോട്ട് പോടി. എവിടെ നീ സുനിൽ?
അയ്യോ ഒന്നും ചെയ്യല്ലേ.
വല്ലവരുടെയും കാശ് വാങ്ങി വെച്ചിട്ട് അച്ചി വീട്ടി വന്ന് അടയിരിക്കുന്നോ?